സോഷ്യൽ മീഡിയയിൽ വൈറലായ ഗേ ദമ്പതികളായിരുന്നു മനുവും ജെബിനും. കഴിഞ്ഞ വർഷമാണ് ഇരുവരും വിവാഹിതരായത്. അതിനുശേഷം ഇവർക്കു നേരെ വലിയ സോഷ്യൽ മീഡിയ ആക്രമണം തുടങ്ങി. എന്നാൽ അതിനെയെല്ലാം ധീരമായി നേരിട്ട് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും സജീവമായി വരവെയാണ് കഴിഞ്ഞ ദിവസം മനുവിന്റെ മരണം സംഭവിച്ചത്. അതിനുശേഷം പ്രിയപ്പെട്ടവന്റെ മൃതദേഹം അനാഥനെ പോലെ മോർച്ചറി മുറിയിൽ കിടക്കുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ ചങ്കുപൊട്ടി നിൽക്കുന്ന അവസ്ഥയിലാണ് ജെബിൻ ഇപ്പോഴുള്ളത്. കുട്ടിക്കാലത്തെ തങ്ങളുടെ സ്വത്വം തിരിച്ചറിഞ്ഞവരാണ് മനുവും ജെബിനും. തുടർന്ന് ജെബിൻ പാലക്കാട് എഞ്ചിനീയറിംഗിന് പഠിക്കവെയാണ് ഇരുവരും കണ്ടുമുട്ടിയതും ഇഷ്ടപ്പെട്ടതും. അന്ന് ബാംഗ്ലൂരിലായിരുന്നു മനു. തുടർന്ന് ഇരുവരും എറണാകുളത്തേക്ക് വരികയും ഏഴു വർഷത്തോളം ഒരുമിച്ച് താമസിക്കുകയും ചെയ്തു. അന്നേ ജെബിൻ പറഞ്ഞത് ഒറ്റ കാര്യമായിരുന്നു, ജീവിതകാലം മുഴുവനായി നിൽക്കുന്ന ബന്ധത്തിന് മാത്രമേ താനുള്ളൂ എന്ന്. അങ്ങനെയാണ് ഏറെക്കാലത്തെ ഇഷ്ടത്തിനും പ്രണയത്തിനുമൊടുവിൽ ഒരു വർഷം മുന്നേ ഇരുവരും വിവാഹിതരായത്. തുടർന്ന് ഇരുവർക്കും എതിരെ വലിയ തോതിൽ സാമൂഹ്യ ആക്രമണവും ഉണ്ടായി. എന്നാൽ അതിനെയൊന്നും വകവയ്ക്കാതെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും സജീവമായിരുന്നു മനുവും ജെബിനും. വീട്ടുകാരെല്ലാം ഇരുവരിൽ നിന്നും അകന്നിരുന്നു. ഒരു മാസം മുമ്പ് വരെയും ഇരുവരും വീഡിയോകൾ പങ്കുവച്ചിരുന്നു. തങ്ങൾ നേരിടുന്ന ഓരോ ദിവസത്തെയും കാര്യങ്ങളും പ്രശ്നങ്ങളുമെല്ലാമാണ് വീഡിയോകളിലൂടെ പങ്കുവച്ചിരുന്നത്. എന്നാൽ ദിവസങ്ങൾക്ക് മുന്നേ ഇരുവരുടെയും സുഹൃത്തുക്കളുടെയും പ്രിയപ്പെട്ടവരെയും തേടി മനുവിന്റെ മരണവാർത്ത എത്തി. ഫെബ്രുവരി മൂന്നിന് ഇരുവരും താമസിച്ചിരുന്ന കൊച്ചിയിലെ വീട്ടിലെ ടെറസിൽ നിന്നും താഴേക്ക് വീഴുകയായിരുന്നു മനു. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ രണ്ടു ദിവസത്തോളം വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്തുവാൻ ശ്രമിച്ചുവെങ്കിലും ഫെബ്രുവരി അഞ്ചിന് രാത്രി മനുവിന്റെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. എന്നാൽ മൃതശരീരം ഏറ്റെടുക്കുവാൻ മനുവിന്റെ കുടുംബം തയ്യാറായില്ല. മനുവിന്റെ മൃതദേഹത്തെ തിരസ്കരിച്ച് കുടുംബം പോയപ്പോൾ ഏറ്റെടുക്കുവാൻ ജെബിൻ മുന്നോട്ട് വന്നെങ്കിലും അതിനു കഴിഞ്ഞില്ല. ഇരുവരും വിവാഹം കഴിഞ്ഞവരാണെങ്കിലും സ്വവർഗ വിവാഹം നിയമപരമല്ല എന്ന കാരണം ഉന്നയിച്ച് ശരീരം വിട്ടു നൽകുവാൻ ആശുപത്രി അധികൃതർ തയ്യാറായില്ല. തുടർന്ന് തന്റെ പ്രിയപ്പെട്ടവന്റെ മൃതദേഹം വിട്ടുകിട്ടണമെന്ന് അഭ്യർത്ഥിച്ച് ഹൈക്കോടതി വരെ എത്തിയിരിക്കുകയാണ് ജെബിൻ ഇപ്പോൾ. നെഞ്ചുപൊട്ടുന്ന വേദനയിലാണ് ജെബിൻ പ്രിയപ്പെട്ടവന്റെ മൃതദേഹത്തിനായി കോടതി വരാന്തകൾ കയറിയിറങ്ങുന്നത്. സാമ്പത്തികമായും ബുദ്ധിമുട്ടുന്ന അവസ്ഥയിൽ സുഹൃത്തുക്കൾ മാത്രമാണ് ജെബിന് ഇപ്പോൾ താങ്ങായി ഒപ്പമുള്ളത്. അതിനിടെയാണ് ജെബിൻ തങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജിൽ മനുവിന്റെ ചിത്രം പങ്കുവച്ചുള്ള പോസ്റ്റ് ഇട്ടത്. എന്റെ ഇച്ഛ എന്നെ ഒറ്റയ്ക്കാക്കി പോയി കേട്ടോ. ഇനി എന്നെ പൊന്നെയെന്ന് വിളിക്കുവാൻ ആരുമില്ല. നീ എന്റെ കൂടെ ഉണ്ട് ഇച്ഛ. എന്നെ വിട്ടിട്ട് പോകല്ലേ കേട്ടോ, ഞാൻ ഒറ്റയ്ക്കായി പോകുമെന്നാണ് കണ്ണീരോടെ ജെബിൻ കുറിച്ചിരിക്കുന്നത്. ജെബിൻ നടത്തുന്ന പോരാട്ടത്തിന് ഒപ്പം നിൽക്കുന്നത് സുഹൃത്തുക്കളാണ്. എത്രയും പെട്ടെന്ന് മനുവിന്റെ മൃതദേഹം ആശുപത്രി മോർച്ചറിയിൽ നിന്നും ഏറ്റുവാങ്ങാൻ ജെബിന് സാധിക്കണമെന്ന പ്രാർത്ഥനയിലാണ് കൂട്ടുകാരൊക്കെ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.